Hi guys, welcome to my video. ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ടട്ടോ. ചേച്ചിയോടെ എനിക്കുള്ള സ്നേഹ ഞാൻ കാണിക്കണത്. സ്നേഹം കൂടിയാ ഞങ്ങൾ ഇങ്ങനെയാ. ഇന്ന് പതിവില്ലാതെ ചേച്ചി വൈകുന്നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടാ. ചേച്ചിക്ക് ട്യൂഷൻ ഇല്ലാത്തോണ്ട് തന്നെ ഒന്ന് കറങ്ങാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ വിശപ്പിന്റെ അസുഖം എനിക്ക് ഉള്ളതുകൊണ്ട് അച്ഛൻ നേരെ ഭക്ഷണം കഴിക്കാൻ വിട്ടു കേട്ടാ. എത്തിയ ഉടനെ ഞങ്ങൾ ചർപ്പറാന്ന് ഓർഡർ കൊടുത്തു. ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ബിരിയാണി. ഇതാണല്ലോ ഞാൻ സ്ഥിരം കഴിക്കാറ്. അതുകൊണ്ട് ഞാൻ മാറ്റി പിടിക്കാന്ന് തീരുമാനിച്ചു. എന്നിട്ട് എന്താ ഓർഡർ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? പനീർ ഫ്രൈഡ് റൈസ്. ഓർഡറൊക്കെ വേഗം കൊടുത്തെങ്കിലും അച്ഛനെ ഭക്ഷണമായിട്ട് ആദ്യം വന്നത്. അതെനിക്കത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഭക്ഷണത്തിന് തന്നെ വെയിറ്റ് ചെയ്തു. അങ്ങനെ എത്തിക്കഴിഞ്ഞു. പിന്നൊരു മത്സരമായിരുന്നു ഞാനും ചേച്ചിയും കൂടി. മുഴുവനും ഞാൻ കഴിക്കില്ലാന്ന് നേരത്തെ അമ്മയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും അമ്മയ്ക്കും കൂടിയിട്ട് ഒരു ഫ്രൈഡ് റൈസ് അമ്മ പറഞ്ഞുള്ളൂ. അവിടുന്ന് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് HILITE MALL കേട്ടാ. തൃശ്ശൂരിലത്തെ ഏറ്റവും വലിയ മാള്. പുതിയത് വന്നതല്ലേ, ഒന്ന് കേറി കാണാന്ന് വിചാരിച്ചു. ചേച്ചി നോക്കൂ, ഡ്രസ്സുകളുടെ കുറേ ഷോപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടാ. ഇനിയും കുറേ ഷോപ്പുകൾ വരാനുണ്ട്. പണി നടക്കണല്ലുള്ളൂ. ചേച്ചിയും ഞാനും കൂടിയിട്ട് മാക്സിലും ലൈഫ് സ്റ്റൈലും ഒക്കെ കേറി നോക്കാനായിട്ട് പ്രശ്നമില്ലല്ലോ. എനിക്ക് ചേർന്നതൊക്കെ ഞാൻ എടുത്തു വെച്ച് നോക്കി. അമ്മ ഇവിടെ കുറേ വെച്ചുണ്ട്.
What Dachu?
ഇങ്ങനെയുണ്ട് എൻ്റെ ഹെയർ സ്റ്റൈല്. ഓരോ വീഡിയോസിൽ കാണുമ്പോഴേ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കലാട്ടോ ഞങ്ങളുടെ പണി. പാവൻ്റെ അമ്മ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെങ്ങനെ ഒന്ന് ആക്കിയെടുക്കണ്ടേ?
ഞാൻ നേരെ പോയത് ഇതുവരെ ഞാൻ ട്രൈ ചെയ്യാത്ത പിസ്സ കഴിക്കാനാണ്. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ, വില കൂടുതലായിരുന്നേ ഉള്ളൂ.
നിക്ക് നിക്ക് നിക്ക്.
മുഴുവനൊന്നും കഴിക്കാൻ പറ്റിയില്ല. ബാക്കി പാഴ്സലും മേടിച്ച് ട്രൈ ചെയ്ത സന്തോഷത്തില് ഞങ്ങൾ അവിടെ ഇറങ്ങി. പാർക്കിംഗ് ഒക്കെ അടിപൊളിയാട്ടോ ഇവിടുത്തെ. പക്ഷെ ഇറങ്ങിയപ്പോഴേ കാറിട്ട സ്ഥലം കണ്ടുപിടിക്കാൻ കുറേ വിഷമിച്ചു. പിന്നെ FOOD കഴിച്ചാലേ എനിക്കൊരു ക്ഷീണം പതിവാ. അങ്ങനെ ഞാൻ ചേച്ചിയോട് എന്നെ ഒന്ന് എടുക്കുമോന്ന് ചോദിച്ചു. വണ്ടിയെ കയറിയിട്ട് അടിച്ചു പൊളി പാട്ടൂട്ട് ഡാൻസ് കളിച്ചു. അങ്ങനെ വീട്ടിലെത്തി ഉറക്കവും പാസ്സാക്കി. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.